സിവിൽ എഞ്ചിനീയറിംഗ് അതൊരു പാഷൻ ആയതുകൊണ്ടാണോ ആ ലെവലിൽ എടുത്തത്, അല്ലെങ്കിൽ അതൊരു ജോലി നേടി എന്നുള്ള അർത്ഥത്തിലാണോ? എങ്ങനെയാ?
അത് ചെറുപ്പത്തിലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു, ഇങ്ങനൊരു ആ മേഖലയോടുള്ള താല്പര്യം. പിന്നൊന്ന് കുറച്ചുകൂടി ഒന്ന് ആലോചിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, construction മേഖല നടക്കുന്നുള്ളൂ അല്ലേ?
construction, അതെ അതെ, ഒരുപാട് തൊഴിലുകൾ, അതെ അതെ ശരി.
വേറൊരു സംഗതികളൊന്നും പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇൻകം കിട്ടാവുന്ന സംഗതികൾ കേരളത്തിലില്ല. അപ്പം അതും കൂടെ രണ്ടും കൂടെ കൂട്ടി വെച്ചപ്പോ മുന്നോട്ട് പോകാം എന്നുള്ളത് കൊണ്ടും പിന്നെ താല്പര്യം, പിന്നെ അത് ഒരു ലാഭം ഉണ്ടാക്കുക എന്നതിനപ്പുറം നേരത്തെ പറഞ്ഞല്ലോ അതൊരു സ്വപ്നങ്ങളും അതുപോലെ നമ്മൾ ഞാനിപ്പോ ഇങ്ങനെ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇതിലേ പിന്നെ ഒരു ഗെയിം പോലെ ഞാൻ ആസ്വദിക്കാറുണ്ട്.
തടസ്സമില്ലാതെ നടക്കുന്നൊരു മേഖല എന്നുള്ളത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടല്ലേ?
ഈ പ്ലാൻ ഡിസൈനിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രാത്രിയൊക്കെ പിന്നെ വളരെ വൈകിയിരിക്കും.
ആ ആ
എന്നിട്ട് അതിലെ ഒരു ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, റിസൾട്ട് ഉണ്ടാവും.
റിസൾട്ട് ഉണ്ടാവുമ്പോ ശരി ശരി,
ഒരു ഗെയിം പോലെ പ്ലാൻ ഡിസൈനിങ്, അതിന്റെ എസ്റ്റിമേഷൻ, അതിന്റെ കാൽക്കുലേഷൻ ഒക്കെ ഒരു ഒരു അതൊരു അതുകൊണ്ട് തന്നെ ഈ ജോലിയിൽ എത്ര സമയം എടുത്താലും എന്ത് വർക്ക് ചെയ്താലും ഒരു പ്രശ്നമില്ല.
പാഷൻ തന്നെയാണത്.
അതുപോലെ തന്നെ വേറെ സാധനം വെച്ചാൽ ചെറിയ പ്ലോട്ടുകൾ ഉണ്ടാവുമല്ലോ, ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ ആ
അത് ഡെവലപ്പ് ചെയ്ത ഒരു റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളത്.
അതായത് ആരും അവിടെ അങ്ങനെയൊന്നും നി- നിർമ്മിക്കാൻ പറ്റില്ല എന്ന് തോന്നിയ സ്ഥലങ്ങൾ കണ്ടെത്തി എടുത്ത്.
അതെ അതെ അതെ.